സംസ്ഥാനത്തെ kshema pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത. ഈ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തനത് മാസത്തിലെ pension തുകയായ 1600 രൂപയുടെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ അറിയിപ്പ് കൂടി എത്തിച്ചേർന്നിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 24.4 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ pension തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും കൈകളിലേക്കുള്ള വിതരണവും സജീവമാക്കിയിരിക്കുകയാണ്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി പെൻഷനുകളിലെ NSIP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്ന് മുതൽ എത്തിച്ചേരും. pension തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 2 മാസത്തിലെ തുകയായ 3200 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 24-നകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന എല്ലാ pension ഗുണഭോക്താക്കൾക്കും pension ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ കൂടി എത്തിച്ചേരും. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് പുറമെ കേന്ദ്ര സഹായം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവായ 2000 രൂപ വീതം ഓഗസ്റ്റ് 2-ാം തീയതി മുതൽ എത്തിച്ചേരുക. ഉത്തർപ്രദേശിൽ വെച്ച് കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്ന സമയത്ത് തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ സ്വിച്ച് ഓൺ പ്രക്രിയ നടത്തുക. ഇതുവരെ വിതരണം ചെയ്ത 19 ഗഡുക്കളിലൂടെ അർഹരായ ഗുണഭോക്താക്കൾക്ക് 38,000 രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. 20-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ അർഹരായ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് 2300 കോടിയോളം രൂപ വിതരണം ചെയ്യുന്നത്. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ സ്റ്റാറ്റസ് അപ്ഡേഷൻ വന്നിട്ടില്ല. എങ്കിൽ പോലും മറ്റ് ഔദ്യോഗിക വെബ്സൈറ്റുകളിലും മറ്റ് പ്രധാന അറിയിപ്പുകളിലും ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുൾപ്പെടെയുള്ള സ്ഥിരീകരണം ഇത് സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുകയാണ്. തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരത്തെ മുടങ്ങിയിട്ടുള്ള ഗഡു കൂടി ചേർത്ത് 4000 രൂപ വരെ എത്തിച്ചേർന്നിരിക്കും. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ നിരവധി ഗുണഭോക്താക്കൾക്ക് 4000 രൂപ വീതം എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.